കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ന്യായവിധി ദിവസത്തിൽ ആ പട്ടണത്തേക്കാൾ സൊദോമരുടെയും ഗോമോരരുടെയും ദേശത്തിന് സഹിക്കാവതാകും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. കർത്താവായ യേശുക്രിസ്തു സുവിശേഷം അറിയിക്കുമ്പോൾ സുവിശേഷം നിരാകരിച്ചാൽ ഉണ്ടാകുന്ന ശിക്ഷയെക്കുറിച്ച് പറയുന്നു. സോദോം ഗൊമോറ പട്ടണത്തെ തീയും ഗന്ധവും അയച്ച് നശിപ്പിച്ചത് ഓർമ്മപ്പെടുത്തുന്നു. ഈ നഗരങ്ങളിലെ ജനങ്ങൾ സ്വന്തം ആഗ്രഹങ്ങൾ നിമിത്തം സ്വന്തം ശരീരത്തെ അനാദരിച്ചു. അതുകൊണ്ട് ദൈവം അവരെ ഉപേക്ഷിച്ചു. അവർ ദൈവത്തിൻ്റെ സത്യത്തെ വ്യാജമാക്കി മാറ്റിക്കളഞ്ഞു. തങ്ങളുടെ വ്യർത്ഥമായ ആശയങ്ങൾക്കനുസരിച്ച് അവർ ജീവിച്ചു. സ്വർഗരതിയിൽ അവർ മുഴുകി മ്ലേച്ഛമായ പാപങ്ങൾ പ്രവർത്തിച്ചു. അവരെ ദൈവം ശിക്ഷിച്ചു. സർവ്വ മാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തു ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചു. മനുഷ്യൻ്റെ പാപത്തിൻ്റെ ശിക്ഷ ക്രൂശിൽ സ്വയം ഏറ്റെടുത്ത് നമുക്ക് പകരമായി മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ക്രിസ്തുയേശുവിൽ വിശ്വസിക്കുന്നവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. നിത്യമായ നരകാഗ്നിയിൽ നിന്ന് അവർ വിടുവിക്കപ്പെടുന്നു. സുവിശേഷം നിരാകരിക്കുന്നവർക്ക് നിത്യമായ ദണ്ഡനം സഹിക്കേണ്ടി വരും. ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ സുവിശേഷമനുസരിച്ച് ഭയാനകമായ ശിക്ഷാവിധിയിൽ നിന്ന് വിടുവിക്കപ്പെടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.